Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ഒരു അറുതി വരാൻ പോകുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിലൂടെ, അവിടുത്തെ പീഠാസഹനത്തിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നേടുന്നതിന്, ദൈവമക്കളാകുന്നതിന് നമ്മെ അർഹതപ്പെടുത്തി. കർത്താവിൽ നിന്നും സ്വീകരിച്ച ഈ അർഹത നാം ദൈവമക്കളായി നമ്മെ ഉയർത്തുന്നു. ഇന്ന് നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് വേണ്ടി കർത്താവ് സഹിച്ചു, അവിടുന്ന് കുരിശുമരണം പ്രാപിച്ചു. നമ്മെ സൗഭാഗ്യത്തിലേക്ക് നയിക്കാൻ, നമുക്ക് സൗഖ്യം നൽകാൻ, നമുക്ക് അഭിവൃദ്ധി നൽകാൻ, നമ്മുടെ കഷ്ടപ്പാടുകളും ബന്ധനാവസ്ഥയും അന്ധകാരാവസ്ഥയും മാറ്റുന്നതിനു വേണ്ടി കർത്താവായ യേശു ക്രിസ്തു നമ്മോടുള്ള അനന്തമായ സ്നേഹത്തെ പ്രതി കുരിശുമരണം വഹിച്ചു. അവിടുന്ന് ഉത്ഥാനം ചെയ്തു. അവിടുന്ന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനാണ്. ഈ ക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും ഓർത്ത് നന്ദി അർപ്പിക്കാം. അത് സാക്ഷ്യപ്പെടുത്താം. അനേകരുടെ ജീവിതത്തിൽ, നാം എല്ലാവരുടെയും ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് ലോകത്തോട് ഏറ്റുപറയാം. നമുക്കൊരു സാക്ഷിയായി മാറാം. ഇന്ന് കർത്താവ് നമുക്ക് ചെയ്ത നന്മകളെ ഓർത്ത് അവിടുത്തേക്ക് നന്ദി പറഞ്ഞ് അവിടുത്തെ ആരാധിച്ച് സ്തുതിക്കുമ്പോൾ അവിടുന്ന് നിന്റെ ജീവിതത്തിൽ നിന്റെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്താൻ വീണ്ടും പ്രവർത്തിക്കുന്നു. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ മോഹഭംഗങ്ങളും വിഷമങ്ങളും പരാജയഭീതിയും ദുഃഖവും അർത്ഥശൂന്യമായ ജീവിതം എന്ന തോന്നൽ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവിന് എല്ലാം സാധ്യമാണ്. അവിടുന്ന് നമ്മോട് ഇന്ന് ആഗ്രഹിക്കുന്നത് നാം കർത്താവ് ചെയ്ത നന്മകളെ ഉറക്കെ പ്രഘോഷിക്കുക, അവിടുത്തേക്ക് നന്ദി അർപ്പിക്കുക. അവിടുന്ന് ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ നൽകിയ പ്രവർത്തിച്ച അത്ഭുതങ്ങളെ അത് പ്രഖ്യാപിക്കുക. എല്ലാ ജനങ്ങളും അതറിയുവാൻ നീ സംസാരിക്കുക. ഇന്നത്തെ ദിവസം നിന്റെ കഷ്ടതകൾക്ക് അറുതി വരുത്താൻ കർത്താവ് പ്രവർത്തിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ ദൈവം ചെയ്ത ഓരോ നന്മകളെയും കുറിച്ച് നിങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുക. അവിടത്തേക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ അർത്ഥം ഉണ്ട് എന്ന് അപ്പോൾ കർത്താവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ദുഃഖവും ഭാരവും കർത്താവിന് സമർപ്പിക്കുക. വിഷമങ്ങളെല്ലാം കർത്താവിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ഭയം കർത്താവിന് സമർപ്പിക്കുക. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ജീവിതത്തിൽ അർത്ഥമില്ല എന്ന ഒരു തോന്നൽ നിങ്ങളിൽ ചിലർക്കുണ്ട്, അത് സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നവൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ ഭാരവും പ്രയാസവും എല്ലാം കർത്താവ് അറിയുന്നു. ഈ രാത്രിയിൽ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് നന്ദിയർപ്പിക്കുക. അത് നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുക. ഇതാണ് കർത്താവ് നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അപ്പോൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനെ ഉയർത്താൻ ആ ഒരൊറ്റ കാര്യം മതി. അതിനാൽ ഇന്നുവരെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത നന്മകളെ നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുക. കർത്താവ് നിങ്ങളെ കൂടുതലായി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നാളത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 107 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യ മക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. എന്തെന്നാൽ അവിടുന്ന് പിച്ചള വാതിലുകൾ തകർക്കുന്നു, ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുന്നു. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായി തീർന്നു. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. അവർ എല്ലാ ഭക്ഷണത്തെയും വെറുത്തു. അവർ മൃത്യു കവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെയും പ്രതി നന്ദി പറയട്ടെ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തു സൂക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ യോഗ്യരാക്കിയ നിന്റെ കുരിശുമരണത്തെ ഞങ്ങൾ ഓർക്കുന്നു, ധ്യാനിക്കുന്നു. നിന്റെ പീഠാസഹനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു, അത് ഞങ്ങൾ ധ്യാനിക്കുന്നു. അവയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങൾക്കു വേണ്ടി മരിച്ചില്ലായിരുന്നുവെങ്കിൽ, നീ ഞങ്ങൾക്കു വേണ്ടി പീഡകൾ സഹിച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിന് യാതൊരു അർത്ഥവും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിന്റെ കുരിശു മരണത്തിൻ്റെയും പീഠാസഹനങ്ങളുടെയും യോഗ്യതയാലെ ഞങ്ങളത് വിശ്വസിച്ച് ഏറ്റുപറയുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം. ഈശോയെ, നിന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താൻ എളുപ്പമാണ്. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന ജീവിതത്തിന് അർത്ഥശൂന്യത അത് മാറ്റി, അർത്ഥമില്ല എന്നൊരു തോന്നൽ അത് മാറ്റി, ആ നിരാശ മാറ്റി എൻ്റെ കർത്താവിനെ ഞാൻ ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുമ്പോൾ, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞ് രക്ഷകനും നാഥനുമായി ഞാൻ ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിന് ദൈവസന്നിധിയിൽ അർത്ഥമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ പ്രതിസന്ധിയിലായ ഞങ്ങളെ നീ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കണമേ. ദൈവമേ, നീ ഞങ്ങൾക്ക് വേണ്ടി നേടിയെടുത്ത സകല അനുഗ്രഹങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുവാൻ, അത് ആഘോഷിക്കുവാൻ ഈ ഹ്രസ്വമായ ജീവിതത്തിൽ ഞങ്ങൾക്കതിന് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന സകല അന്ധകാര ശക്തികളെയും ബന്ധനങ്ങളെയും ഈ രാത്രിയിൽ നീ പൊട്ടിച്ചെറിഞ്ഞ് ഞങ്ങൾക്ക് നിന്റെ സ്വാതന്ത്ര്യം നൽകണമേ. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വാതന്ത്ര്യമുള്ളവരായി മാറും എന്ന് അരുളി ചെയ്ത കർത്താവേ, ഈശോയെ, നീ ഞങ്ങൾക്കായി നേടി തന്ന യഥാർത്ഥ സ്വാതന്ത്ര്യം ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കൃപ തരണമേ. ഞങ്ങൾക്കെതിരെയുള്ള തകർച്ചകളെ, ഞങ്ങൾക്കെതിരെയുള്ള ബന്ധനങ്ങളെ, ഞങ്ങൾക്കെതിരെയുള്ള അടഞ്ഞ വാതിലുകളെ ഈ രാത്രിയിൽ നീ തകർത്ത് കളഞ്ഞ് ഞങ്ങളെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക്, സൗഭാഗ്യത്തിലേക്ക്, നന്മയിലേക്ക് നീ നയിക്കണമേ.
ദൈവമേ, ഞങ്ങളെ തന്നെ കൂടുതൽ അർഹരാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിന് ഞങ്ങളെ തന്നെ യോഗ്യരാക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ ജീവിതത്തിൽ ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ നീ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കഷ്ടതകളെ നീ കാണുന്നല്ലോ. കർത്താവേ, ഈ സമയം, ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, കഷ്ടപ്പാടുകൾ, കടബാധ്യതകൾ, സഹനങ്ങൾ, രോഗപീഠകൾ, ദുരിതങ്ങൾ, തകർച്ചകൾ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാം നിന്നിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നു, നിനക്ക് ഞങ്ങൾ തിരികെ തരുന്നു. കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തെ നീ സന്ദർശിക്കണമേ. ഈ രാത്രിയിൽ നീ ഞങ്ങളെ സന്ദർശിക്കണമേ. ഞങ്ങളുടെ കിടക്കയിൽ നീ സന്ദർശിച്ച് ഞങ്ങൾക്ക് വീണ്ടും ശക്തി തരണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാ ദുരിതങ്ങൾക്കും അപ്പുറമുള്ള ഒരു നന്മയുടെ ജീവിതമുണ്ട് എന്ന് നീ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ. ഈ കഷ്ടതകൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരമുണ്ട് എന്നും ഇതിനപ്പുറമായി ഒരു നല്ല ജീവിതം ഞങ്ങളെ കാത്തിരിപ്പുണ്ട് എന്നും ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ഹൃദയത്തിൽ ബോധ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, ഇന്നുവരെ ഞങ്ങൾ കണ്ട ജീവിതം അല്ല ഇനി നിന്നിൽ നിന്നും ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. അതിനാൽ ഇന്നുവരെ നീ ചെയ്ത പ്രവർത്തനങ്ങളെ ഞങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. നീ ചെയ്ത അത്ഭുതങ്ങളെ വിവരിക്കുവാൻ ഞങ്ങൾക്ക് വാക്കുകളെ നൽകണമേ. കർത്താവേ, നീ ചെയ്ത നന്മകളെ സ്വീകരിക്കുവാനും അത് ഏറ്റുപറയാനും അത് സാക്ഷ്യപ്പെടുത്താനും ഞങ്ങൾക്ക് ഹൃദയവിശാലത തരണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും വേദനകളും രോഗങ്ങളും മറന്ന് നിന്നെ സ്തുതിച്ചാരാധിക്കുവാൻ കൃപ തരണമേ. ഞങ്ങളുടെ വേദനാവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള അമിതമായ ദുഃഖവും ഭയവും വേദനയും ഈ രാത്രിയിൽ എടുത്തു മാറ്റി നിന്നിൽ സമാധാനവും സന്തോഷവും കണ്ടെത്തി ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, അനാവശ്യമായി ഞങ്ങളെ ദുഃഖം കീഴടക്കാൻ ശ്രമിക്കുന്നു, ഭയം കീഴടക്കാൻ ശ്രമിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഈ രാത്രിയിൽ നൽകണമേ. സുഖമായ നിദ്ര നൽകണമേ. ഹൃദയത്തിൻ്റെ ഭാരം എടുത്തു മാറ്റണമേ. ഹൃദയത്തിൻ്റെ എല്ലാ വേദനകളും നീ എടുത്തു മാറ്റണമേ. എല്ലാ ദുഃഖവും മാറ്റി കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഒരു പുതിയ പ്രത്യാശ നൽകി നിന്നിൽ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിച്ച് എൻ്റെ കർത്താവിൽ എനിക്കെല്ലാമുണ്ട് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ചെയ്ത സകല നന്മകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ മഹത്വം നൽകുന്നു. കർത്താവേ, അതേറ്റുപറയാൻ വാക്കുകളും വിജ്ഞാനവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നുവരെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ അനേകരുടെ ജീവിതത്തെ നീ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ത് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളിൽ നിന്ന് നീ ആഗ്രഹിക്കുന്നത് ഇന്നുവരെ നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത നന്മകളെ അത് ലോകത്തോട് പ്രഖ്യാപിക്കുക എന്നതും കൂടിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനുള്ള ശക്തിയും വിജ്ഞാനവും വിവേകവും വാക്കുകളും ആശയങ്ങളും നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ബലഹീനരായ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നീ ബലമാകണമേ. എല്ലാം നഷ്ടപ്പെട്ടു പോയ ഞങ്ങൾക്ക് നീ അഭയമാകണമേ. നീ ഞങ്ങളുടെ സങ്കേതവും കോട്ടയുമാകണമേ. ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. ദൈവമേ, മനുഷ്യരിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ വേദനകളും തിക്താനുഭവങ്ങളും മറന്ന്, ഞങ്ങൾക്കുണ്ടായ പരാജയങ്ങളും നഷ്ടങ്ങളും മറന്ന് ഒരു പുതിയ തുടക്കം തുടങ്ങാൻ അങ്ങയുടെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയിൽ ഒരു പുതിയ പ്രത്യാശ ഞങ്ങൾക്ക് നൽകണമേ. ഒരു പുതിയ പ്രകാശം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങൾക്ക് മുന്നേറാൻ ഒരു പുതിയ വഴി കാണിച്ചു തരണമേ. ജീവിതത്തിൽ എല്ലാം തകർന്നു പോയ ഞങ്ങൾക്ക് കർത്താവേ, ഇനി നീ മാത്രമേ ഉള്ളൂ. ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ കഷ്ടതകളിൽ ഞങ്ങളങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങൾക്കുത്തരമരുളണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ സഹനങ്ങൾക്കൊരു അറുതി വരുത്തി, ഞങ്ങളുടെ കഷ്ടതകൾക്കൊരു അറുതി വരുത്തി ഒരു നല്ല നാളെയെ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, സന്തോഷത്തിൻ്റെ രാത്രിയാക്കി ഞങ്ങളുടെ ഹൃദയത്തിൽ നീ സന്തോഷം നിറച്ച് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. മനസ്സിൻ്റെ ദുഃഖവും ഭാരവും വേദനയും പൂർണ്ണമായി എടുത്തു മാറ്റി നിന്റെ സന്തോഷം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, നിന്നിൽ ആനന്ദിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ദൈവമേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ ഇപ്പോൾ നീ സ്വീകരിക്കണമേ. അവർക്ക് ഈ രാത്രിയിൽ തന്നെ നീ ഉത്തരം നൽകി നാളെ ഒരു നല്ല പ്രഭാതത്തെ വരവേൽക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും പേടിയിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി സ്വാതന്ത്ര്യം നൽകി കർത്താവേ, സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ പൈശാചിക ദുഷ്ടാരൂപികളുടെ ദുരിതത്തിൽ നിന്നും അവരുടെ ശല്യത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകമായി നീ കാത്ത് സംരക്ഷിക്കണമേ. നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും നീ കാവലേർപ്പെടുത്തണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന മക്കൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഭവനത്തിന് പുറത്തായിരിക്കുന്നവർക്ക് നിന്റെ കാരുണ്യമൊഴുക്കി അവർക്ക് നീ സംരക്ഷണം നൽകണമേ. ദൈവമേ, നിന്നോട് വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ നീ ഉത്തരം നൽകണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഞങ്ങൾക്കാവശ്യം നിന്നെയാണ്. ഈശോയെ, നീ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാമുണ്ട്. ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതിനോടുകൂടി ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നല്ലോ. കർത്താവേ, ഈ രാത്രിയിൽ നിന്നിൽ ആനന്ദിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ദുഃഖവും ഭാരവും വേദനയും എടുത്തു മാറ്റി ഹൃദയത്തിൽ നിന്റെ സന്തോഷവും സമാധാനവും ആനന്ദവും നിറയ്ക്കുന്നതിനെ ഓർത്ത് ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലൊരു പുതിയ ശക്തി നീ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നേറാൻ ഒരു പ്രത്യേക ശക്തി ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ സഹായവും സന്തോഷവും സമാധാനവും കൊണ്ട് നിന്റെ ഹൃദയത്തെ നിറയ്ക്കട്ടെ. നിന്റെ എല്ലാ ആകുലതകളും മാറ്റി അവിടുന്ന് നിന്നെ ശക്തിപ്പെടുത്തട്ടെ. നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ കരകയറുവാൻ, നിന്റെ കഷ്ടതകൾക്കൊരറുതി വരുവാൻ കർത്താവ് ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തെ ശക്തിപ്പെടുത്തി നിനക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ബോധ്യം നൽകി എല്ലാറ്റിനെയും അതിജീവിക്കാനുള്ള ശക്തി നൽകി ഈ രാത്രിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ ആശീർവദിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ വസ്തുവകകളെയും നിങ്ങൾക്കുള്ള സകലതിനെയും കർത്താവ് കാത്തു പരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും ഇന്ന് തന്നെ നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുക. അനേകർക്ക് നന്മ വരുത്തുന്ന ഈ പ്രാർത്ഥന നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യണം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.